വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ആറാം തിരുവചനം. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മൂന്ന് ദിവസത്തേക്ക് അച്ഛൻ വചനമൊന്നും പറഞ്ഞില്ല, ഈ അൾത്താരയിൽ ബലിയർപ്പിച്ചുമില്ല. മൂന്ന് ദിവസം സ്നേഹലേശൻ അച്ഛൻ്റെ മുറിയിൽ തന്നെയായിരുന്നു. കുറച്ച് കുറച്ച് ഉയർത്തുകാരൊക്കെ മാത്രം. ഇന്നത്തെ പ്രഭാതത്തിൽ ഇന്നത്തെ സുവിശേഷ വചനങ്ങളിലെ ഈ വചനം, അതിൻ്റെ ഭാഗമെന്നോളമാണ് അച്ഛൻ വിശദീകരണം പറഞ്ഞത്. പലരും പറഞ്ഞു അച്ഛന് പനിയാണ്, തമ്പുരാൻ്റെ മനോത്താലെ അച്ഛൻ കാവിൽ വന്ന ശേഷം ഒരു ദിവസം പോലും പനിയായിട്ട് കിടന്നിട്ടില്ല, നടന്നിട്ടുമില്ല. കർത്താവ് പറയുന്നത് നിന്റെ മുറിയിൽ കടന്ന്. നമുക്കറിയാം, ഞങ്ങൾ അച്ഛന്മാർക്ക് സ്വന്തമായൊരു മുറി ഇല്ല. വീട്ടിലെ മുറി ഉപേക്ഷിച്ച അന്ന് മുതൽ ഓരോ ഇടവകയുടെയും അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെയും ഒക്കെ ഔദാര്യത്തിലൂടെ കുറച്ച് നാൾ താമസിക്കാൻ കിട്ടുന്ന മുറിയിൽ താമസിക്കുക. നിന്റെ മുറി എന്ന് പറയാൻ ഇല്ല ഒരു വൈദികനും. കർത്താവിൻ്റെ മുറിയാണ് അല്ലെങ്കിൽ ഇടവകയുടെ മുറിയാണ്. പക്ഷേ ഓരോ മനുഷ്യനും സ്വന്തമായൊരു മുറിയുണ്ട്, അത് സ്വന്തം ഹൃദയമാണ്. ആ മുറിയിൽ കടക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. കാരണം അത് ആന്തരികതയുടെ ഏറ്റവും അഗാധ തലങ്ങളിലേക്ക് എത്താനുള്ള കൃപ ലഭിച്ചാൽ മാത്രം. മറിയത്തോട് മാലാഖ പറയുന്നുണ്ട്, മോളെ, നീ ദൈവ കൃപ നിറഞ്ഞവളാണ്.
റോമ അഞ്ച് ഇരുപതില് പറയുന്നത് പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു എന്നാണ്. ഒരു സ്ത്രീയെ കൊല്ലാനായിട്ട്, കൊല്ലപ്പെടാൻ മാത്രം യോഗ്യതയുണ്ട് എന്ന് പറഞ്ഞ് ആളുകൾ കൊണ്ടുവരുമ്പോൾ ഈ പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് പോലെ പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിലേറെ വർദ്ധിച്ച ഒരു വകുപ്പനുസരിച്ചാണ് അവൾക്ക് കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനും അനുഭവിക്കാനും കൃപ കിട്ടുന്നത്. അവരുടെ ആരോപണങ്ങളും ആക്രമണങ്ങളുമൊക്കെ കേട്ടിട്ടും കർത്താവ് നിശബ്ദനായിരുന്നു. പക്ഷേ ആ നിശബ്ദത എന്നത് അവളുടെ ഹൃദയവ്യഥ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള കർത്താവിൻ്റെ നിശബ്ദതയായിരുന്നു. കർത്താവിൻ്റെ നിശബ്ദതയിൽ അവൾ അങ്ങേയറ്റം ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ അവൻ്റെ സാന്നിധ്യം തന്നെ അവൾക്ക് വലിയ അനുഗ്രഹമായിട്ട് മാറുകയാണ്. ആ അനുഗ്രഹത്തിൻ്റെ രഹസ്യം വളരെ സാവധാനത്തിൽ അല്ലെങ്കിൽ അവസാനമാണ് അവൾക്ക് മനസ്സിലാവുക. അവരോടൊക്കെ മറുപടിയായിട്ട് അവർ ആവർത്തിച്ച് ചോദിച്ചതുകൊണ്ട് അവൻ പറയുന്നുണ്ട്, നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. വീണ്ടും നിശബ്ദനായിരുന്നു, വിരൽ കൊണ്ട് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. ഡിജിറ്റൽ യുഗമൊന്നുമല്ലത്, കർത്താവ് ആ മണ്ണിൽ എഴുതുകയാണ്. അങ്ങനെ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അവർ ആവർത്തിച്ച് ചോദിച്ചു. അങ്ങനെയാണ് അവിടുന്ന് കുറ്റപ്പെടുത്തുന്ന രീതിയിലൊരു വാചകം പറയുക, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ. അവർ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശു നടുവിലിരുന്ന ആ സ്ത്രീ മാത്രം അവശേഷിച്ചു എന്നാണ്. അപ്പോൾ അവളോട് ഈശോ പറയുന്നൊരു വാക്ക് വാക്കുണ്ട്, സ്ത്രീയെ ഞാൻ നിന്നെ വിധിക്കുന്നില്ല. തൻ്റെ കൃപ നിറഞ്ഞ അമലോത്ഭവയായ പരിശുദ്ധ കന്യകാമറിയത്തെ അഭിസംബോധന ചെയ്യാൻ, കാനായിലും കാൽവരിയിലും അഭിസംബോധന ചെയ്യാൻ ഈശോ ഉപയോഗിച്ച വാക്കാണ് സ്ത്രീയെ എന്നത്. ആ വാക്കിൻ്റെ മുമ്പിൽ അവൾ കോരിത്തരിച്ചു, അല്ലേ? അവളെ അവളായിരിക്കുന്ന രീതിയിൽ മനസ്സിലാക്കുന്ന തമ്പുരാൻ. അവൾക്ക് എന്തൊക്കെ തെറ്റുകളും പാപങ്ങളും ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം ഏറ്റെടുക്കുന്ന ദൈവം, അവളെ വിധിക്കാതെ, അവളെ കുറ്റപ്പെടുത്തുക പോലും ചെയ്യാതെ സ്നേഹിക്കുന്നൊരു ദൈവം അവളുടെ ആ ദൈവത്തെ കണ്ടുമുട്ടലിന് വേണ്ടി അവരൊക്കെ അവളെ സഹായിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ. കുരിശിൽ യോഹന്നാൻ ഒമ്പത് മാസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തു വരുമ്പോൾ പറയുന്നൊരു വാചകമുണ്ട്, എന്നെ കാരാഗ്രഹത്തിൽ അടച്ച എൻ്റെ സഹോദരന്മാരാണ് എൻ്റെ ഏറ്റവും വലിയ ഉപകാരികൾ. പാപിനിയെ കല്ലെറിയാൻ കൊണ്ടുവന്ന ആളുകളാണ് അവൾക്ക് ഏറ്റവും അധികം ഉപകാരം ചെയ്തത്. ക്രിസ്തുവിനെ കണ്ടെത്താനായിട്ട് അവളെ സഹായിച്ചത് അവരാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളെല്ലാം റോമ എട്ട് ഇരുപത്തെട്ടിൽ പറയുന്നത് പോലെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. പക്ഷെ ഈ കാഴ്ച ലഭിക്കണമെങ്കിൽ തോബിത്തിന് കാഴ്ച കൊടുക്കുന്ന കർത്താവിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. തോബിത്തിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ അവൻ ചെയ്ത നന്മ പ്രവൃത്തികളും കാരുണ്യപ്രവൃത്തികളും പ്രാർത്ഥനയും അവൻ്റെ ഹൃദയ വ്യഥയും എല്ലാം തമ്പുരാൻ്റെ മുമ്പിലുണ്ട്. അത് വഹിച്ചുകൊണ്ടവൻ എട്ട് കൊല്ലം നടന്നു. അതിൻ്റെ അവസാനമാണ് ഒരു ദിവസം അവൻ്റെ കണ്ണുകൾ തുറക്കപ്പെടുന്നത്. കർത്താവിൻ്റെ ദൂതൻ അവൻ്റെ കണ്ണുകളിൽ കയ്പ് അനുഭവങ്ങളൊക്കെ പുരട്ടിയിട്ട് കാഴ്ച കൊടുക്കുകയാണ്. കയ്പ, ചിലതിനെ കയ്പ അനുഭവങ്ങളെന്ന് ഒന്ന് വിശേഷിപ്പിച്ചു എന്ന് മാത്രം. ഒരു മത്സ്യത്തിൻ്റെ ചങ്കും കരളുമിട്ട് പുകച്ചപ്പോൾ അവൻ്റെ കുടുംബത്തിൽ നിന്നും തിന്മയുടെ അനുഭൂതിയെല്ലാം വിട്ടുപോകുന്നുണ്ട്. അവൻ്റെ കണ്ണുകളിൽ കയ്പ പുരട്ടുമ്പോൾ അത് ചിലമ്പിനൂൽ പോലെ എന്തോ നടന്നു വീണു. അവന് കാഴ്ച കിട്ടി. ഇത്തരത്തിൽ കാഴ്ച കിട്ടിയ മനുഷ്യനാണ് സാവൂള്. സാവൂളിന് മൂന്ന് നാല് ദിവസങ്ങളെ വേണ്ടി വന്നിട്ടുള്ളൂ കാഴ്ച കിട്ടാൻ. നമുക്കൊക്കെ കാഴ്ച കിട്ടാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മുഴുവനും വ്യത്യസ്തമാകും. ജീവിതാനുഭവങ്ങളെ മുഴുവനെയും നാം നോക്കിക്കാണുന്ന രീതികൾ വ്യത്യസ്തമാകും. ഇതാണ് മറ്റുള്ളവരെങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതല്ല, നാം നോക്കിക്കാണുന്ന അനുഭവം. അതിന് ഈ കാഴ്ച നമുക്ക് കിട്ടാൻ നാം നമ്മുടെ ഹൃദയ മുറിയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഇതാണ് വചനത്തിൽ പറയുക, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച്. അഞ്ച് വാതിലുകളാണ് നമുക്കുള്ളത്. പൗരസ്ത്യ സഭാപിതാക്കന്മാർ, പ്രത്യേകിച്ച് എവാഗ്രിയൂസ് എന്ന് പറയുന്നൊരു മിസ്റ്റിക്കുണ്ട്. അദ്ദേഹം പറയുക, ഈ വാതിലുകൾ, അടയ്ക്കേണ്ട വാതിലുകൾ പഞ്ചേന്ദ്രിയങ്ങളാണ്.
നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളെ അടച്ച് ഹൃദയത്തിൽ വസിക്കുന്ന പിതാവിനെ കാണാൻ മത്തായി അഞ്ചെട്ട്, ഹൃദയ ശുദ്ധിയുള്ളവര് ഭാഗ്യവാന്മാര്, അവർ ദൈവത്തെ കാണും. ഒന്ന് കോരിന്തോസ് പതിനഞ്ച് മുപ്പത്തിമൂന്നില് നാം വായിക്കുന്നത് ഹൃദയവിശുദ്ധി നഷ്ടപ്പെടാനിടയാവുന്ന കാര്യങ്ങൾ. ഹൃദയവിശുദ്ധി മത്തായി അഞ്ചെട്ട് ഹൃദയത്തിൻ്റെ പരിശുദ്ധിയിൽ ദൈവത്തെ കാണാൻ പറ്റുന്ന അനുഭവത്തെക്കുറിച്ചാണെങ്കിൽ, എബ്രായ പന്ത്രണ്ട് പതിനാല് പതിനേഴില് എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. ഒന്ന് കോരിന്തോസ് പതിനഞ്ച് മുപ്പത്തിമൂന്നിൽ പറഞ്ഞ അധമമായ സംസർഗം സദാചാരത്തെ ദുഷിപ്പിക്കുന്നു. നാം കേൾക്കാനിടയാവുന്ന കാര്യങ്ങൾ, നമ്മുടെ കാതുകളിൽ വന്നലയ്ക്കുന്ന കാര്യങ്ങൾ, അവ നമ്മുടെ ഉള്ളിൽ കടന്ന് നമ്മുടെ മനസ്സമാധാനത്തെ സ്വസ്ഥതയൊക്കെ നഷ്ടപ്പെടുത്തുമ്പോൾ അത് ഹൃദയത്തിൻ്റെ പരിശുദ്ധിക്ക് മങ്ങലേൽക്കുന്ന അനുഭവം ഉണ്ടാകും. കൊറോണ കാലത്താണ് എങ്ങനെയാണ് മനുഷ്യരോടുള്ള ബന്ധങ്ങൾ മരണത്തിന് പോലും ഇടയാക്കാമായിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് കൂടുതലായിട്ട് സാധിച്ചത്. ഒരാളോടുള്ള സമ്പർക്കം അതെങ്ങനെ മരണത്തിൽ വരെ എത്തിക്കാം. അച്ഛൻ പെട്ടെന്ന് ഓർക്കുന്നത് കൊറോണ കാലത്ത് മരണമടഞ്ഞ അച്ഛൻ നേരത്തെ ഇരുന്നൊരു ഇടവയിലെ ഒരു മനുഷ്യനെയാണ്. ആ മനുഷ്യന് ആ മനുഷ്യൻ്റെ മകനോ മകളോ ആരോ ഒരാൾ ഒരു കൊറോണയുടെ രോഗിയുമായിട്ട് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഒരു ചെക്കപ്പിന് പോയതാണ്. അവിടുന്ന് തിരിച്ചു വരുമ്പോൾ പനി പിടിച്ചാണ് വന്നത്. അത് ആ കുടുംബത്തിലെല്ലാവർക്കും ഉണ്ടാകാനിടയായി. അതിൻ്റെ ഫലമായിട്ട് അപ്പൻ കൊറോണ കാലത്ത് മരിക്കാനിടയായി. എന്നാൽ ആ മരണത്തിൻ്റെ ബാക്കി പത്രം എന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഹൃദയത്തിലുണ്ടാകാൻ ഇടയൊരു വേദനയെക്കുറിച്ചാണ്. ഭാര്യയോട് ഒരാൾ പറയാനിടയായി, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ മരിക്കില്ലായിരുന്നെന്ന്. ഭാര്യ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഭർത്താവ് മരിക്കില്ലായിരുന്നു. അത് ആ സ്ത്രീയെ വല്ലാതെ തളർത്തി. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവളത് വേട്ടയാടാന്ന് പറഞ്ഞ മനുഷ്യനെക്കുറിച്ചുള്ള വേദനകൾ. അത് കൊറോണയെക്കാളും മാരകമായ അപകടകരമായ കാര്യങ്ങളാണ് നമ്മുടെ കാതുകളിൽ വന്നലയ്ക്കുന്ന ഇത്തരം കാര്യങ്ങൾ. അവ നമ്മുടെ ഹൃദയത്തിൻ്റെ പരിശുദ്ധിയാണ് ബാധിക്കുക. അപ്പോൾ നമുക്ക് ദൈവത്തെ കാണാൻ പറ്റാത്ത അവസ്ഥ വരും. ഇതാണ് അതിന് ഉള്ള ഒരു മരുന്ന്, മരു-, മറുമരുന്ന്, അല്ലെങ്കിൽ അതിന് യഥാർത്ഥമുള്ള മരുന്ന്. ജ്ഞാനം പതിനാറ് പന്ത്രണ്ടിൽ പറഞ്ഞ മരുന്നോ ലേപനൗഷധമല്ല, എല്ലാവരും സുഖപ്പെടുത്തുന്ന അവിടുത്തെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്.
കർത്താവിൻ്റെ ഒരു വചനം, അതെ പിതാവേ, അവർ ചെയ്യുന്നത് എന്തെന്നവർ അറിയുന്നില്ല, അതിനാൽ അവരോട് ക്ഷമിക്കണേ. ഇത് ഹൃദയപൂർവം ഒരായിരം പ്രാവശ്യമെങ്കിലും നൂറ് പ്രാവശ്യമെങ്കിലും ഉരുവിട്ടാൽ ഏതൊരു തരത്തിലുള്ള ഹൃദയത്തിൻ്റെ അശുദ്ധിയും അസ്വസ്ഥതയും ദൈവത്തെ കാണാൻ തടസ്സമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം മാറിപ്പോകും. ഏത് തരത്തിലുള്ള അസുഖങ്ങൾക്കുള്ള ഏതൊരു മരുന്നിനേക്കാൾ പ്രധാനമാണ് ഈ മരുന്ന് ഒന്ന് സേവിച്ചാൽ മതി. ഹൃദയപൂർവം പിതാവേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല, അതിനാൽ അവരോട് ക്ഷമിക്കണേ. ഇത് ഹൃദയപൂർവം ഉരുവിടാൻ കഴിയുമ്പോൾ ദൈവത്തിൻ്റെ മാലാഖമാർ, തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ റഫായേൽ മാലാഖ തോബിത്തിനോട് പറയുന്നത് പോലെ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ എത്തിക്കുന്ന ഏഴ് വിശുദ്ധ ദൂതന്മാരിൽ ഒരുവനാണ് ഞാൻ. ആ ദൂതന്മാര് ഈ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിക്കും. ഇവിടെയാണ് ഈശോ പറയുന്ന വചനത്തിൻ്റെ മഹത്വം, രഹസ്യങ്ങൾ അറിയുന്ന പിതാവ്. തോബിത്ത് എന്ന കഥാപാത്രം അച്ഛന് വളരെ ഇഷ്ടപ്പെട്ട ഒന്നാണ്. കാരണം പല പ്രാവശ്യം ശിക്ഷ കിട്ടിയിട്ടും പല പ്രാവശ്യം നാട് കടത്തപ്പെട്ടിട്ടും, നാട് കടത്തപ്പെട്ടതൊക്കെ മരിച്ചവരെ സംസ്കരിച്ചതിൻ്റെ പേരിലാണ്. മരിച്ചവരെ സംസ്കരിക്കാൻ ആരുമില്ലാതെ വഴിയോരത്ത് കിടന്ന അവസ്ഥ കണ്ട് തോബിത്തിന് വലിയ കാരുണ്യ അനുകമ്പയും തോന്നി. അവരെ സംസ്കരിക്കുന്നത് വലിയ പുണ്യപ്രവൃത്തിയായിട്ട് കണ്ടു. പലരും അവനോട് പറഞ്ഞു, ഇവനൊരു പേടിയുമില്ലല്ലോ, പല പ്രാവശ്യം നാട് കടത്തപ്പെട്ടവർ, എന്നിട്ടും ഇവൻ പഴയപടി മരിച്ചവരെ സംസ്കരിക്കുന്നു. മരിച്ചവരെ സംസ്കരിക്കല് വലിയൊരു പുണ്യപ്രവൃത്തിയായിട്ട് തോബിത്ത് കണക്കാക്കിയത് കൊണ്ട് ആ ബോധ്യത്തിൽ തന്നെയാണ് തോബിത്ത് ജീവിച്ചത്. പക്ഷെ അതിന് തുടർച്ചയെന്നോണം കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടും എട്ട് വർഷം കഴിഞ്ഞ് ആ കാഴ്ച കയ്പ് പുരട്ടി കർത്താവിൻ്റെ ദൂതൻ റഫായേൽ സുഖപ്പെടുത്തുമ്പോൾ തോബിത്തിനോട് പറഞ്ഞു കൊടുക്കുക, തോബിത്തെ, നീ എട്ട് കൊല്ലം മുമ്പ് ചെയ്ത ഇന്ന ഇന്ന പ്രവൃത്തി അത് എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ അത് അജ്ഞാതമായിരുന്നില്ല. അതുകൊണ്ടാണ് നിന്നെയും നിന്റെ മരുമകൾ സാറായി സുഖപ്പെടുത്താൻ ദൈവം എന്നെ അയച്ചിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോഴാണ് തോബിത്തിന്റെ ഹൃദയം തെളിയുക. അത് എട്ട് കൊല്ലം മറ്റുള്ളവരുടെ സഹായത്തോടെ മാത്രം നടക്കാനും ഓരോ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ പറ്റിയിരുന്ന തോബിത്തിന് കാഴ്ച കിട്ടിയപ്പോൾ അനുഭവിച്ച ആനന്ദം വലുതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവ് ഇതുപോലെ ഒരു നിമിഷം കാഴ്ച തന്നാൽ നമ്മുടെ ജീവിതമാണ് വാഹനം. പൂർവ്വ യോസേഫിന് അത്തരത്തിൽ കാഴ്ച കൊടുക്കാനായിട്ട് ഒരു ദൈവദൂതൻ ഇറങ്ങിച്ചെല്ലുന്നതിനെക്കുറിച്ച്, ജ്ഞാനത്തിൻ്റെ ആത്മാവ് ഇറങ്ങിച്ചെല്ലുന്നതിനെക്കുറിച്ച് ജ്ഞാനം പത്ത് പതിമൂന്നിൽ പറയുന്നത് ഓർക്കുകയാണ്. ഒരു നീതിമാൻ വിൽക്കപ്പെട്ടപ്പോൾ ജ്ഞാനം അവനെ തേടി കാരാഗ്രഹത്തിലേക്ക് ഇറങ്ങിയതാണ്. കുരിശിൽ യോഹന്നാനെ തേടി ജ്ഞാനം കാരാഗ്രഹത്തിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണ് യോഹന്നാന് തന്നെ കാരാഗ്രഹത്തിലടച്ച തൻ്റെ സ്വന്തം സഹോദരന്മാരെ കുറിച്ച് പ്രതികരിക്കാൻ, നേരത്തെ പറഞ്ഞ പോലെ പ്രതികരിക്കാൻ കഴിഞ്ഞത്. ഈ ജ്ഞാനത്തിൻ്റെ ആത്മാവ് കടന്നിറങ്ങാനായിട്ട് അതിൻ്റെ ചിറകുകളാണ് കർത്താവിൻ്റെ വചനങ്ങൾ. എൻ്റെ വചനങ്ങളിൽ അഭിലാഷം അർപ്പിക്കുവിൻ, അവയോട് തീവ്രാഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. ഈ ജ്ഞാനം ലഭിക്കുന്ന വചനത്തിലേക്ക് തിരിഞ്ഞാൽ അത് സൗഖ്യം ലഭിക്കും. യോഹന്നാൻ ആറ് അറുപത്തിമൂന്ന്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. കുഷ്ഠരോഗിയോട് എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ അവൻ സൗഖ്യം പ്രാപിക്കുകയാണ്, സർവാംഗം ശുദ്ധി വരികയാണ്. പക്ഷേ ഈ സർവാംഗം ശുദ്ധി വന്ന പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരാളെക്കുറിച്ച് കർത്താവ് കൂട്ടിച്ചേർത്ത് പറഞ്ഞു, നിങ്ങൾ ശുദ്ധിയുള്ളവരാണെന്നാൽ എല്ലാവരുമല്ല. പണത്തിന് വേണ്ടി യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ കുറിച്ചാണ് പറയുക. യൂദാസിൻ്റെ അന്ത്യം എങ്ങനെയായിരുന്നു എന്ന് നമുക്കറിയാം. അവനും ആദ്യമായിട്ട് ഈശോ അർപ്പിച്ച ബലിയിൽ പങ്കുചേർന്നവനാണ്. പക്ഷെ അയോഗ്യതയോടെയാണ് അവൻ അപ്പം ഭക്ഷിച്ചത്. ഒന്ന് കൊരിന്തോസ് പതിനൊന്നാം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, അയോഗ്യതയോടെ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ പാനം ചെയ്യുകയും ചെയ്തവൻ തന്നെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. അതുകൊണ്ട് അതിൻ്റെ തുടർച്ചയായിട്ട് പൗലോസ് പറയുന്നിങ്ങനെ, അതുകൊണ്ട് ആത്മശോധന ചെയ്ത ശേഷമേ ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ പാനം ചെയ്യുകയും ചെയ്യാവൂ. സ്വന്തം മനസാക്ഷി കുറ്റപ്പെടുത്താത്ത ഹൃദയവിശുദ്ധി ഉണ്ടാവുക എന്നതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ആ സമ്പത്തിനെ കള്ളന്മാർക്കോ പിശാചിനോ പോലും എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. മൂന്ന് സ്നേഹിതന്മാർ വന്ന് ജോബിനോട് ഭയങ്കരമായിട്ട് തർക്കിക്കുന്നുണ്ട്. നീ ഇന്ന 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 പാപം ചെയ്തു, അതുകൊണ്ടാണ് നിനക്ക് ഈ അനർത്ഥങ്ങളുണ്ടാവുക, നിന്റെ കുടുംബത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടാകും. ഇക്കാലത്തെ കാലഘട്ടത്തിൽ ചില പ്രാർത്ഥനക്കാരൊക്കെ പറയുന്ന പോലെയാണ്. അനർത്ഥങ്ങൾ ഓരോന്നുണ്ടാകുമ്പോൾ അവർ ചെയ്ത് ഇന്ന പാപം, ഇന്ന പാപം, ഇന്ന പാപം. യോഹന്നാൻ്റെ ഒമ്പതാം അധ്യായത്തിൽ ജന്മന അന്ധനായവനെ കുറിച്ച് ശിഷ്യന്മാർ തന്നെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? ഇവൻ്റെ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെ പാപം കൊണ്ടാണ്. ഈശോ പറഞ്ഞു, അല്ല, ദൈവത്തിൻ്റെ ശക്തി മഹത്വം ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. പകലായിരിക്കുവോളം എന്നെ അയച്ചവൻ്റെ പ്രവൃത്തികൾ നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ഞാൻ ചെയ്യേണ്ടിയിരിക്കുന്നു എന്നല്ല ക്രിസ്തു പറയുക, നാം. അപ്പം അതുകൊണ്ട് അവിടെ ഈ അപ്പസ്തോലന്മാരുടെ ഈ ചോദ്യം പോലും ദൈവിക പദ്ധതിയിൽ പ്രാധാന്യമുള്ളതായിട്ട് മാറുകയാണ്. കാരണം അവര് വിവരക്കേട് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞെങ്കിലും അതുകൊണ്ടാണല്ലോ ഈശോ മനുഷ്യനെ ശ്രദ്ധിക്കാനിടയായത്. അല്ലെങ്കിൽ അങ്ങ് കടന്നു പോകുമായിരുന്നു. നമ്മെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ തിന്മയോ തെറ്റോ ആരോപിക്കുമ്പോൾ അത് നമുക്ക് അനുഗ്രഹമാകുന്നത് അതുകൊണ്ടാണ് കർത്താവ് നമ്മെക്കുറിച്ച് ശ്രദ്ധിക്കാനിടയാകുന്നത്. അല്ലെങ്കിൽ കർത്താവ് പോലും ശ്രദ്ധിക്കില്ല. ഈ കർത്താവ് ശ്രദ്ധിക്കുമ്പോൾ അവിടുത്തെ ശ്രദ്ധയുടെ പ്രത്യേകത എന്താണ്? ഒരാളെ പാപിയാണെന്ന് പറഞ്ഞ് മുദ്ര കുത്തുമ്പോൾ കർത്താവിന് അവനോട് പ്രത്യേക പരിഗണനയാണ്. കാരണം നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് വിളിക്കാനാണ് അവൻ വന്നത്. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ചാണ് സ്വർഗത്തിൽ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷം ഉണ്ടാവുക. അതുകൊണ്ട് ഈ രഹസ്യങ്ങളെല്ലാം, ദൈവിക പദ്ധതിയിലുള്ള രഹസ്യങ്ങളെല്ലാം അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകുമെന്നാണ് കർത്താവ് പറഞ്ഞു വയ്ക്കുക. അച്ഛൻ പരിശുദ്ധ കുർബാനയോടിന്ന് ആരംഭത്തിൽ ആശീർവാദം നൽകിയപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ വന്നത് ഒരു വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ കുറിച്ചുള്ള ചിന്തകളാണ്. അച്ഛൻ വളരെ ഇഷ്ടപ്പെട്ട ഒരു വിശുദ്ധനാണ് ഫ്രാൻസിസ് അസീസി. അച്ഛൻ റോമിൽ ആദ്യമായിട്ട് എൺപത്തി ഒമ്പതിൽ പോകുമ്പോൾ ഏറ്റവും ആദ്യം പോകാൻ ആഗ്രഹിച്ചതും ഏറെ അനുഭൂതി ലഭിച്ചതുമായ അനുഭവം അത് അസീസിയിലെ സന്ദർശനം, അസീസി സന്ദർശനമാണ്. കഴിഞ്ഞ മുമ്പത്തെ വർഷം അച്ഛൻ റോമിൽ പോയപ്പോഴും അസീസിയിൽ പോകാനുള്ള ഭാഗ്യം ലഭിച്ചു. അവിടെ ആ മനുഷ്യൻ്റെ ജീവിതം അത്രയേറെ അച്ഛനെ സ്വാധീനിക്കാനിടയാക്കി എന്നുള്ളതാണ്. ആ അസീസി, ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിലെ ഒരു അനുഭവമാണ് അച്ഛൻ ഈ കുർബാനയിലൂടെ ആശീർവാദം നൽകിയപ്പോൾ ഓർത്തത്, കർത്താവ് ഓർമ്മിപ്പിച്ചത്. അച്ഛൻ ഓർത്തത് എന്നതിനേക്കാൾ അച്ഛൻ ആലോചിച്ചെടുക്കുന്നതല്ല ഇത്. കർത്താവ് ഓർമ്മിപ്പിച്ചത് ഓർമ്മിപ്പിച്ചത് ഇങ്ങനെയാണ്. അസീ ഫ്രാൻസിസ് അസീസി വിചാരണ ചെയ്യപ്പെടുകയാണ് മെത്രാന്റെ മുമ്പിൽ, അരമന കോടതിയിൽ. കേസ് കൊടുത്തിരിക്കുന്നത് ഫ്രാൻസിസിൻ്റെ അപ്പൻ തന്നെയാണ്, മറ്റാരുമല്ല, പീറ്റർ ബെർണാർഡോ. പരാതി എന്താണ്? ഇവൻ എൻ്റെ സ്വത്തുക്കൾ ധൂർത്തടിക്കുന്നു, ഇവൻ ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല, ഇവൻ എൻ്റെ പട്ടു വ്യാപാര കടയിലെ പട്ടു വസ്ത്രങ്ങളൊക്കെ എടുത്ത് പാവപ്പെട്ടവർക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തു. ഞാൻ എന്നിട്ട് അവനെ താക്കീത്, ഞാനവനെ ജയിലിലടച്ചു. അമ്മ അവനെ തുറന്നു വിട്ടു. ഇനി ഇങ്ങനെയൊക്കെ പറ്റില്ല. അതുകൊണ്ട് ഇവനെ ശിക്ഷിക്കണമെന്ന് മാത്രമല്ല, ഇവന് എൻ്റെ സ്വത്തിൽ യാതൊരു അവകാശവുമില്ലെന്ന് കോടതി, അരമന കോടതി മെത്രാൻ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കാരാഗ്രഹത്തിൽ ജയിലിൽ വിചാരണ സമയ സ്ഥലത്ത് ഈ അപ്പൻ വരിക. ദിവസങ്ങൾ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന ഫ്രാൻസിസ് ആ കോടതിയിലേക്ക് വന്നിട്ട് അവൻ്റെ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഉൾപ്പെടെ ഊരി ഈ അപ്പൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് നഗ്നനായി നിന്നുകൊണ്ട് പറയുന്നൊരു വാചകമുണ്ട്, ഇനി എനിക്കെൻ്റെ സ്വർഗസ്ഥനായ പിതാവിനെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിക്കാം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ദൈവത്തെ പിതാവേ എന്ന് ഹൃദയപൂർവം വിളിക്കാൻ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും സഹായകങ്ങളാണ്. നാം അതിൽ കുറഞ്ഞ ആരെയെങ്കിലും എന്തിനെങ്കിലുമൊക്കെ ദൈവമായി കണ്ട അല്ലെങ്കിൽ ദൈവികമായി കണ്ട അവസ്ഥയുണ്ടെങ്കിൽ അവ ഉൾപ്പെടെ ഉപേക്ഷിച്ച് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ ഇടയാവുക എന്നുള്ളതാണ് പ്രധാനം. അതിനുള്ള വലിയ അനുഗ്രഹമാണ് കർത്താവ് തരുന്നത്. ആ വെളിച്ചവും ആ കൃപയുമൊക്കെ ലഭിക്കാനായിട്ട് ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും സഹായങ്ങളാണ്. കാരണം പിതാവറിയാതെ ഒരു മുടിനാരിക പോലും നിലത്ത് വീഴുന്നില്ല. പിതാവിൻ്റെ സന്നിധിയിൽ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ആരെങ്കിലുമൊക്കെ പറഞ്ഞതോ എഴുതിയതോ കാര്യങ്ങളല്ല, കർത്താവിൻ്റെ മാലാഖമാര് നേരിൽ കണ്ട് സാക്ഷ്യപ്പെടുത്തിയ കാര്യങ്ങളാണ്. ആ കാര്യങ്ങളാകട്ടെ രഹസ്യങ്ങൾ, ഹൃദയ രഹസ്യങ്ങൾ അറിയുന്ന ദൈവം, ഹൃദയ രഹസ്യങ്ങൾ അറിയുന്ന മാലാഖ. മാലാഖ പറയുന്നുണ്ട് തോബിത്തിനോട്, എട്ട് കൊല്ലം മുമ്പ് നീ ആ മരിച്ച ഒരു മനുഷ്യനെ സംസ്കരിക്കാൻ പോയപ്പോൾ, സംസ്കരിച്ചപ്പോൾ ഞാൻ നിന്നോടൊത്തുണ്ടായിരുന്നു. ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് മൃതദേഹം സംസ്കരിക്കാൻ മടിക്കാതിരുന്ന നിന്റെ സൽപ്രവൃത്തി എനിക്ക് അജ്ഞാതമായിരുന്നില്ല. ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നു. ആകയാൽ നിന്നെയും നിന്റെ മരുമകൾ സാറായെയും സുഖപ്പെടുത്താൻ ദൈവം എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവസാനം ഈ മാലാഖ തന്നെ തന്നെ തോബിത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ ബലിയർപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ കർത്താവെ, ഞങ്ങൾക്ക് കാഴ്ച നൽകണേ, നിന്നെ കാണാൻ, പിതാവായ ദൈവമേ നിന്റെ മുമ്പിൽ ഞങ്ങളെ തന്നെ കാണാൻ, എല്ലാം നിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ, അനുഗ്രഹീതരാകാൻ ഇടയാക്കണേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധ ബലിക്കായിട്ട് ഒരുങ്ങാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സർവേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ. നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. അൾത്താരയിൽ സ്തുതിഗീതങ്ങൾ പാടാം.